Things you enjoy. നിങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഹലോ, സന്തോഷം ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ എന്ന് പറയൂ. ഫ്രണ്ട്സിനെ കാണുക, പിന്നെ ഫ്രണ്ട്സിനോട് സംസാരിക്കുക, ഇഷ്ടമുള്ള കൂടെ ആളിന്റെ കൂടെ ഇരിക്കുക, പിന്നെ
നല്ല ഡ്രസ്സ് ഇടുക.
നല്ല ഡ്രസ്സ് ഇടുക, പിന്നെ ഉം ഉം പിന്നെ
സ്പ്രേ അടിക്കുക.
ആ സ്പ്രേ അടിക്കുക, സുഗന്ധം.
യാത്രകൾ.
ഓക്കെ, യെസ് യെസ് ഓക്കെ. പിന്നെ
മ്യൂസിക് കേൾക്കുക.
എന്താണ്?
മ്യൂസിക് കേൾക്കുക.
നല്ല മ്യൂസിക് കേൾക്കുക, ഡാൻസ് ചെയ്യുക, പ്രകൃതിയിലേക്ക് ഇറങ്ങി നടക്കുക, ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക, ക്രാഫ്റ്റ് വർക്കുകളോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുക.
യാത്ര.
നിങ്ങളുടെ ഹോബി എന്താണ്, അങ്ങനെയുള്ള ഹോബി അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അപ്പൊ ഇങ്ങനെ നമ്മളെ ഇഷ്ടങ്ങൾ മുഴുവൻ മാറ്റി വെച്ചിട്ട് ആർക്കോ വേണ്ടി ജീവിക്കുന്ന ഒരു സാമ്പാർ എന്നുള്ള അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് നിങ്ങൾ ആർക്ക് വേണ്ടി ജീവിക്കുന്നവളാവുക? നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവളാവുക. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾ പറയുന്ന വാക്ക് ആത്മാർത്ഥതയുള്ളതാവുന്നത്. ഞാൻ എൻ്റെ ഇക്കാക്ക് വേണ്ടി, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവൾ മക്കൾക്ക് പുഞ്ചിരിക്കുന്ന മുഖം കൊടുക്കണം. വളരെ എനർജറ്റിക്കായി മക്കളെ മുന്നിൽ നിൽക്കണം, മക്കളുടെ കൂടെ നടക്കണം, മക്കൾക്ക് നല്ല ഒരു കരുത്തുള്ള ധൈര്യമുള്ള ഒരു ഉമ്മയായിട്ട് മക്കളെ മുന്നിൽ ഉണ്ടായിരിക്കണം. ഒരു ബോൾഡ് ആയിട്ടുള്ള ഒരു ഉമ്മയായിട്ട് മക്കളെ മുന്നിൽ ഉണ്ടായിരിക്കണം. അതിന് നിങ്ങൾക്ക് നടക്കുന്നില്ല എങ്കിൽ നിങ്ങൾ അഭിനയിക്കുക എങ്കിലും വേണം. കാരണം അഭിനയിച്ച് അഭിനയിച്ച് നിങ്ങളുടെ ഉപബോധ മനസ്സ് റിയലാക്കി മാറ്റും.